അസ്സലാമു അലൈക്കും. ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടോ നോക്കുക. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് മാർച്ച് ഇരുപത്തിനാലാം തീയതി മലപ്പുറം പ്ലാസ കോൺഫറൻസ് ഹാളിൽ നമ്മുടെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീറുമായിട്ട് വനിതകൾക്ക് സംവദിക്കാനുള്ള സ്പീക്കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി വനിതാ ലീഗ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പരിപാടി ഉഷാറ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ മേഖലയിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെ, വനിതകളെ അവർക്കൊരു ടേബിൾ ഒരുക്കിക്കൊണ്ടായിരുന്നു ആ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ ടേബിൾമേൽ ഓരോ മേഖലയിൽ പെട്ട കുറച്ച് വനിതകളെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഈ ടീമായിട്ട് അവരുടേതായ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അപ്പോൾ അതിന് E T Muhammad Basheer reply ചെയ്യുന്ന ആ ഒരു രീതിക്കായിരുന്നു പരിപാടി. പരിപാടി ഗംഭീരമായിരുന്നു. പക്ഷേ പരിപാടിക്ക് ഇത്തിരി പോരായ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥല സൗകര്യം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇതിൽ കാണിക്കണത്. നല്ലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അവരുടെ ആ കോൺസെപ്റ്റൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു വനിതാ ലീഗിൻ്റെ. പക്ഷേ കുറച്ച് സൗകര്യക്കുറവുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പരിമിതി ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഏതായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. Thank you.
E T Muhammad ബഷീറിനെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിനായി, അദ്ദേഹത്തിന്റെ വിജയത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. U D F.
Don't make it that kind of speculation.
Visuals clear the police were firing at the chest of the protesters and not.
ആസാമിലെ ധോൽപൂരിൽ കുടിയൊഴിപ്പിക്കലിന്റെ പേരിൽ ഭരണ
നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ നിഷാജ് എന്ന് പറഞ്ഞ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ നമ്മുടെ നഗരസഭയുടെ തന്നെ പേൾസ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. അവന് അവന്റെ ആഗ്രഹം എന്താണെന്നറിയോ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആണെങ്കിൽ ഉഷാറായി എന്നാ അവൻ പറഞ്ഞത്.
നല്ലതാണ്. ഓക്കെ, നല്ല നല്ല വാക്കിന് നന്ദി. Thank you very much for the compliment. ഇവിടെ ഹോമിയോ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ്, ഡോക്ടർക്ക് അറിയാമായിരിക്കും, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും, കേരളത്തിൽ കേരളത്തിൽ ഹോമിയോപ്പതി ചികിത്സയുടെ കാര്യത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനോളം ചെയ്ത മറ്റൊരു ഭരണകർത്താവ് ഉണ്ടായിരുന്നില്ല.
ആ ഗവൺമെൻറ് വലിയ നിശ്ചയദാർഢ്യമുള്ള ഗവൺമെൻറ്റാണ്. അതിൻ്റെ കോംപ്ലിമെൻറ്റ് ശരിക്കും പോകേണ്ടത് ഇവിടെ എം എൽ എമാർക്കാണ്. കാര്യം എല്ലാ വിധത്തിലും ഒരുപാട് സെൻറ്ററുകൾ, ഹോമിയോ ചികിത്സാ സെൻ്ററുകൾ ആ കാലത്ത് വരികയുണ്ടായി. അത് ആ കാലത്ത് നമ്മുടെ ഹോമിയോപ്പതിയുടെ കാലത്തിലെ ഏറ്റവും വലിയ വസന്തകാലമായിരുന്നു എന്ന് പറയാം. പിന്നെ ഈ വരുന്ന വ്യാജമായിട്ടുള്ള സംഗതികൾ, ആളുകൾ, അതുപോലെ ഉണ്ടാകുന്ന നിയമത്തിലെ ബുദ്ധിമുട്ടുകൾ. നിയമങ്ങൾ നല്ലതാണ്. നിയമം എന്ന് പറയുന്നത് റെഗുലേറ്ററി സിസ്റ്റമാണ്. അതിൻ്റെ എന്ന ലൂപ്ഹോൾസ് ഒന്നുമില്ല, അത് നല്ല നിലയിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നോക്കാം. ഇതിന് നിയമനിർമ്മാണം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് സജീവമായിട്ട് ഇടപെടാൻ കഴിയും. തീർച്ചയായിട്ടും.
ഷംന, ഷംനക്ക് സാറിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. Sir please.
പേരെന്താ? പേരെന്താ? ഓട്ടെ.